അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പ് പ്രതീക്ഷകൾ അവസാനിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള സൂപ്പർ കപ്പ് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ഡൊമസ്റ്റിക് താരങ്ങളുടെയും വിദേശ താരങ്ങളുടെയും ഭാവി ഇപ്പോൾ സംശയത്തിലാണ്. അവരിനി ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. എന്തുകൊണ്ടും വിജയമുറപ്പിക്കാൻ തരത്തിലുള്ള മത്സരം തന്നെയായിരുന്നു ആ ക്വാർട്ടർ ഫൈനൽ മത്സരം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ബ്ലാസ്റ്റേഴ്സ് പരാജയം വഴങ്ങിയപ്പോൾ അത് ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിന്റെ പിഴവ് കൊണ്ട് മാത്രം തന്നെയാണ്. ആ മത്സരത്തിൽ ആദ്യം തന്നെ ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഗോളുകൾ വഴങ്ങിയെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് ആ മത്സരം തിരിച്ചു പിടിക്കാമായിരുന്നു. ഹീസസ് ഹിമെനെസ് തന്റെ ഫോം വീണ്ടെടുക്കാത്തത് തന്നെയാണ് മുന്നേറ്റത്തിൽ ബ്ലാസ്റ്റേഴ്സിന് പിഴച്ചത്. കാറ്റാല തന്റെ ആദ്യ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഒരു താരങ്ങൾ പോലും തന്റെ ടീമിൽ കളിക്കില്ല എന്നാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ഈ മത്സരത്തിൽ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത രീതിയിലാണ് കളിച്ചത്. അങ്ങനെയാണെങ്കിൽ സൂപ്പർ കപ്പിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ടീം മൊത്തത്തിൽ അഴിച്ചുപണിയുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കാറ്റാല മത്സരശേഷം പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തിൽ തന്നെ തുടങ്ങുകയാണെങ്കിൽ മിലോസ് ഡ്രിങ്കിച്ചും ഹോർമിപാമും ലെഗാട്ടോറിനും മോഹൻ ബഗാന്റെ റിസർവ് താരങ്ങളെ പോലും മാർക്ക് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. മുന്നേറ്റത്തിൽ ഗോൾ അവസരങ്ങൾ പാഴാക്കുന്ന ഹേസൂസ് ഹിമെനെസിനെയാണ് മത്സരങ്ങളിൽ നമ്മൾ കണ്ടത്. എന്തായാലും മിലോസ് ഡ്രിങ്കിച്ച് ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് ഏതാണ്ട് ഉറപ്പായ കാര്യമാണ്. അതുപോലെ തന്നെ ക്വാമി പെപ്രയും. ക്വാമി പെപ്ര കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കില്ലെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഡുസാൻ ലഗാട്ടോറിനെ ഒഴിവാക്കാനും ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ലൂണയെയും നോവാ സദുവയെയും ഒഴിച്ച് ബാക്കിയെല്ലാ വിദേശ താരങ്ങളെ പുറത്താക്കാനായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കം. ഒരുപക്ഷെ നോവാ സദുവയെ നിലനിർത്തിക്കൊണ്ട് ബാക്കിയെല്ലാ വിദേശ താരങ്ങളെ ഒഴിവാക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. എന്തായാലും അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഒരുപാട് അഴിച്ചുപണി ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ കോൺട്രാക്റ്റുള്ള താരങ്ങളെ പോലും ഒഴിവാക്കാൻ ബ്ലാസ്റ്റേഴ്സ് മടിക്കില്ലെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹെസൂസ് ഹിമെനെസിനെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്ത സീസണിന് വേണ്ടി പുതിയ താരങ്ങളെ എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും അതിനെ സംബന്ധിച്ച് ഉടൻ തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.